എന്തിനാണ് അപ്പൂപ്പ എന്റെ അടുത്ത് ഇങ്ങനെ?
അതെ, അവര് പറയണേലും കാര്യമുണ്ട്, അവര് പറയണേലും കാര്യമുണ്ട്.
അസല്.
ഇത് ആരാണ് എന്നുള്ള ആളുണ്ട് ചത എന്താ അതൊക്കെ തുറന്നു പറഞ്ഞാല്
എന്റെ അപ്പൂപ്പ സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ അപ്പൂപ്പ. എനിക്കറിയാതെ ഏതോ ഒരു നമ്പറിൽ നിന്ന് ആരോ വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങളെല്ലാവരും എന്തിനാണ് എന്റെ അടുത്ത്?
അതിപ്പോ അവര് പറയണേലും കാര്യമൊക്കെ ഉണ്ട്.
ഉം.
ഇതാരാണ് ഈ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ പറയണെന്നുണ്ടെങ്കിൽ നിനക്കറിയുമെങ്കിൽ അത് അവരോട് അങ്ങോട്ട് പറയും.
എന്റെ പൊന്നപ്പൂപ്പ സത്യമായിട്ടും എനിക്ക് അറിഞ്ഞൂടാ. അറിയെങ്കിൽ ഞാൻ പറയൂലേ. നിങ്ങളെല്ലാരും കൂടെ എന്തിനാണ് എന്നെ ഇങ്ങനെ?
എടാ, അവള് അത് അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
അപ്പൂപ്പൻ അറിയാതെ പറയണേന്ന്.
ഛേ.
നീ ഒന്നില്ലെങ്കിൽ ആളെ പറഞ്ഞോ, അല്ലെങ്കിൽ ഒന്നില്ലേ ഞാനല്ലേ നീ. ഇവിടെ ആരെങ്കിലും ഒരാൾ മരിക്കും.
അല്ല പ്യാരിയെ, ഞാൻ ഓളോടൊരു കാര്യം ചോദിക്കാണ്, ഇവിടെ ഇരുന്ന് ചോദിച്ചാ പോരെ?
മതി.
അതായത് ആനക്ക് അഥവാ മറ്റേ ആ ചെക്കനെയാണ് ഇഷ്ടം ചെങ്കില് യോന്റെ കൂടെ പോയിക്കോ. ഇനി അതല്ല ഇവനെയാണ് ഇഷ്ടം ഇവന്റെ കൂടെ നിക്ക്. അല്ലാതെ രണ്ടു തോണിയിലും കാലിട്ട് നിന്നാ പണി പാളും മാളെ. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ പോയാ, ഇവിടുത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
ഏ
ഇയാൾ പോയിക്കോ, അവിടെ പോ, അവിടെ പോയിക്കോ. ആ
കുതിരയിലില്ലേ? അതെ, എന്തപ്പ ഇവിടുത്തെ നിലപാട്? അതെന്താ വെച്ചാ വെക്കതാക്കിയിട്ട് ഞാൻ പോയാ പോരെ?
പ്യാരേട്ടാ, ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയാൻ പാടില്ല.
നീ എന്നോടൊന്നും പറയണ്ട. ഇനി നീയായിട്ടുള്ള ഒരു ബന്ധം എനിക്ക് വേണ്ട. അച്ഛാ, അവളുടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞ് നീ ഇവിടെ നിന്ന് പോയിക്കോ, ഇനി ഇവിടെ നിക്കണ്ട.
അങ്ങനെ പറയരുത് പ്യാരേട്ടാ.
വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞില്ലേ?
അച്ഛനൊന്ന് പറയച്ചാ.
അവനല്ല എന്നെ കെട്ടിയത്, അവനങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ ഞാനെന്ത് പറയാന്?
അപ്പൂപ്പനെങ്കിലും ഒന്നും പറയാൻ പാടില്ല പ്യാരേട്ട,
ഞാൻ എന്താ പറയണ മോളെ?
എന്റെ മേത്ത് പിടിക്കല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
സത്യം.
നീ പോയിക്കോ, എന്റെ കൺമുമ്പിൽ നിന്ന് പോയിക്കോ.
പ്യാരിയേ, എടാ ആ കുട്ടിയെ ആരെങ്കിലും പോയി സമാധാനിപ്പിക്കടാ.
എന്ത് സമ്മാനിപ്പിക്കണം?
അസലായില്ലേ? നോക്ക്, അവളാണ് ഇപ്പൊ അസലായത്. കായ്
അടിപൊളിയായി,
ഏ
കൂടുതലിപ്പൊ അവൾക്ക് കിട്ടാ. ഞാൻ ഞാൻ എങ്ങനെയുണ്ട്?
സൂപ്പറായി.
പഴയ കളരിയത്.
അതെ, എന്താ എന്താ
ഏ
അപ്പൊ ഇത് മണ്ടുവിനെ പറ്റിക്കാൻ വേണ്ടിട്ടേ നമ്മളൊരു വീഡിയോ ചെയ്താണ്.
ആ
ഞാൻ ദേ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്.
അല്ല, അപ്പൊ മൂപ്പർക്ക് അറിയില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ലേ?
ആ പറഞ്ഞിട്ട് ഞാനത് നേരത്തെ തോന്നിയാതേ, നിങ്ങൾക്കറിയില്ല.
അല്ല, അപ്പൂപ്പനോട് ചെന്ന് പറഞ്ഞ അവള് കേക്കും അത്. അപ്പൊ അതുകൊണ്ട് അപ്പൂപ്പൻ അറിഞ്ഞിട്ടില്ല.
ആ ആ ആ ആ നന്നായി.
വീഡിയോ.
ആ
ആ, ഇത് ഷൂട്ട് ചെയ്താണ് ഇപ്പൊ എത്ര നേരവും.
ആ ഇതേ ഓളെ കളിപ്പിച്ചാണോ ഓന്?
മണ്ടു അറിയണ്ട. ഞാനേ
എടാ എന്നാ അത് എന്നോട് പറയണ്ടേ ആദ്യം?
ആ
കാണിച്ചു തരാനത്.
ഏ
ആ അത് നിങ്ങളെ നിങ്ങളോട് പറയുമ്പോ ഓള് കേക്കൂച്ചിട്ടാ മിണ്ടാണ്ടിരുന്നായി. അത് കാണിച്ചു കൊടുക്ക്.
ആ ഞാനേ അത് ശരി, ഞാനേ കോയ കോയ ഇങ്ങനെ വന്നിട്ട് ഒരു കാര്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നിട്ട് വർത്താനം പറയണ എന്താ പിന്നെ പറ്റിയത്?
ആ ആ ആ ആ ആ അതെ, അത് നാടകത്തിൽ അങ്ങനെയാണ്. ഒരു സ്ഥലത്ത് ഇങ്ങനെ നിന്ന് പറയരുത്, എങ്ങനെ നടക്കണമെന്നാ.
ആ ആ
ആ അതൊക്കെ സേവർ മാഷ് പറഞ്ഞു തന്നിട്ടില്ലാണ്.
ആ
ആ അതെ.
കണ്ടോട്ടാ, കണ്ടോ.
ആ.
ഇത്.